ഹായ്, അപ്പം നമസ്കാരം. ദാ ഈ ഒരു വീഡിയോ കണ്ടു നോക്കി, അടിപൊളി. എന്താലേ
ഫ്രണ്ട്സ്, ആജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം.
പൊളി, എന്താലേ?
കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ? ഈ 55 വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനോ മക്കളെ? വന്നോളി മക്കളെ ഈ അവിടത്തേക്ക്. ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങൾ ഇവിടെ വരും. ഇച്ചുവിന്റെ സൂപ്പർ അടി, സൂപ്പറാ.
ഉമ്മച്ചി ഏതാ മൂട്?
എന്താലേ? എന്താലേ, നിങ്ങളൊന്ന് ആലോചിച്ച് ആ മൊമെന്റ് അല്ലേ? വാ, നമ്മളെന്തോ വായിക്കട്ടെ, ആ നമ്മളെ നഫീസുമ്മന്റെ ബാക്കി ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പോട്ടെ, ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കില്ലേ? നമ്മളെ നാട്ടിലുണ്ട് ഒരുപാട് അമ്മമാർ, ഉമ്മമാർ, വലിയ വിച്ചിമാരൊക്കെ നമ്മൾ ഭർത്താക്കന്മാർ മരിച്ച് മക്കളെ മക്കളെ കുടുംബം നോക്കി നമ്മളെ വീട് വിട്ട് പുറത്തിറങ്ങാതെ, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള അങ്ങാടിക്ക് അപ്പുറം പോകാതെ, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ളൊരു എന്താ പറയുക ഒരു 10-30 കിലോമീറ്റർ ഉള്ളിലുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസൊക്കെ സന്ദർശിച്ച് അതിനങ്ങോട്ട് പോയി ലോകം കാണാത്ത എന്തോരം ഉമ്മമാർ, കുറേ അമ്മമാരൊക്കെ ഉണ്ടാവില്ലേ? അതിനിടക്ക് നിന്ന് വ്യത്യസ്തമായിട്ട് എന്തൊരു സന്തോഷത്തോടെ ഇയാളെ ചെന്നിട്ട് വിളിക്കുകയാണ്, ആ ഖദീസുമ്മ, നഫീസ പോരി, ഇതൊക്കെ ഇതാണ് സ്വർഗം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ ഒരു മൊമെന്റ്, ഐഷ്, എന്തോ സന്തോഷം ഉണ്ടാവും. ഇതൊരു കേവലം റീൽസിന് വേണ്ടി മാത്രം എടുത്തുന്നല്ല, ആ ഉള്ളിലുള്ള സന്തോഷങ്ങൾ ആലോചിക്കുന്നു അല്ലേ? പുറത്തൊരു ലോകം കണ്ട് ഇതൊക്കെ മനുഷ്യജന്മത്തിൽ കാണാൻ പറ്റിയൊരു സാധനം ഞാനൊന്നും ഇതുവരെ കണ്ടില്ല. അങ്ങനെ ഇത്ര കോടിക്കണക്കിന് ആളുകൾ കാണാത്തുണ്ട്. അത് കാണാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ആ ഉമ്മയ്ക്കുണ്ടായ ആ ഒരു സന്തോഷം അല്ലേ? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയത്, ഏതൊരു മനുഷ്യരായാലും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു പിടി ആളുകൾ, നമ്മുടെ അമ്മമാരൊക്കെ, പ്രത്യേകിച്ച് ഞാനൊക്കെ കൈമാറണം, എൻ്റെ അമ്മയൊക്കെ പോയി പിന്നെ ഒരു 30 കിലോമീറ്റർ 40 കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ടുണ്ടെങ്കിലും വല്ലപ്പോഴും ഒന്ന് പോയിട്ടേ ഉള്ളൂ. കാണാൻ ഇൻട്രസ്റ്റ് ഇല്ല. കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ ഇത് എന്ത് എന്നുള്ള ചോദ്യമാണ്. എന്തുകൊണ്ടാ മനുഷ്യനും വീടിൻ്റെ അകത്തുനിന്ന് മടുത്തു പോയി, പുറംലോകം കണ്ടില്ല. ഈ കഷ്ടപ്പാടിൻ്റെ അവലും കഞ്ഞിയായി നിൽക്കുന്ന സമയത്ത് പുറംലോകം കാണാതെ നിൽക്കുന്ന ഒരു സമയമാണ് അല്ലേ? അങ്ങനെ ആ സന്തോഷകരമായ ആ സംഭവത്തെ നമ്മളെ സോഷ്യൽ മീഡിയ എന്നല്ല, നമ്മുടെ സമൂഹം ആ രീതി തന്നെ ഏറ്റെടുത്തു. വൈറലായി. വൈറലായി എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ അങ്ങനെ ഉമ്മേനെ ഏറ്റെടുത്തു എന്നുള്ള സത്യം. അന്ന് ആ ഒരു സന്തോഷം ഭയങ്കരമാണ് അല്ലേ? അതിനിടയ്ക്ക് ഇതാ ഈ വീഡിയോ കണ്ടു.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എൻ്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാർ തന്നെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട് ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.
ഔ, വല്ലാത്ത
എല്ലാ 25 വർഷം മുന്നേ.
എന്താണ് ഇപ്പൊ കുതിര പറയുന്നത്? ഇതിനൊക്കെ അസല് മൈലെന്ന് വിളിക്കേണ്ടി വരും. നമ്മൾ ഒരു സംശയം വേണ്ട, അങ്ങനെ തന്നെ വിളിക്കേണ്ടി വരും. ഇതിൽ സംഭവം മൂപ്പര് മതമായിരിക്കും പറയും, നമ്മളെ വിഷയമല്ല. ആ ഒരു ഉമ്മന്റെ സന്തോഷം ഒന്ന് കണ്ടറിയേണ്ട ബാധ്യത അല്ലേ? ഇത് പറയാണ്, ഭർത്താക്കന്മാർ മരിച്ച ഭാര്യമാര് അല്ലെ ഉമ്മമാര്, വയസ്സായ അമ്മമാര് മൂലക്ക് ഇരുന്ന് ദിക്റ് ചൊല്ലേണ്ട സമയത്ത് മഞ്ഞിപ്പോയി വാരിക്കുളിക്കുകയാണ്. എന്താലേ ഇവരെ ആറ്റിറ്റ്യൂഡ്? മതം ഏതോ ആട്ടെ, മതത്തിലല്ലേ പറയുന്നത്. ഇത്ര പ്രായമുള്ള ആളുകൾ, വനിതകൾ, സ്ത്രീകൾ, അല്ലെങ്കിൽ ഉമ്മമാര്, അമ്മമാര്, പെങ്ങന്മാരൊക്കെ വീടിൻ്റെ മൂലക്കിരുന്ന് നാമജപം ജപിക്കേണ്ട, ദിക്റ് ചൊല്ലുകയും ഹരിരാമകീർത്തനം പാടി ഭഗവത്ഗീത വായിക്കുക, ആരൊക്കെ ആറ്റിറ്റ്യൂഡിലേക്ക് മനുഷ്യൻ മാറിപ്പോയി. ഇവരൊക്കെ അസലുമായാലും തന്നെ കേട്ടോ, ഒരു സംശയവും വേണ്ട. ഏതായും കുറിപ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. മൂലക്ക് ഇരുന്ന് ഇവനൊക്കെ വീട്ടിലെ വനിതകളെ കാര്യം വല്ലാത്ത കഷ്ടമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. പുറത്തൊരു പുരുഷന്റെ മുഖത്ത് പോലും നോക്കാൻ സമ്മതിക്കാതെ അടച്ചിട്ട കൂട്ടിൻ്റെ അകത്ത് ഇവരെ എന്തും മതം ഇതൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല. ഇത്തരം പിന്നെ വൃത്തികെട്ട മതനിയമങ്ങൾ അല്ലെ കാലഹരണപ്പെട്ട മതനിയമങ്ങൾ ഏതും ഓഞ്ഞ മതമായാലും അതിനി ഏത് മതമായാലും ഇത്തരം കാലഹരണപ്പെട്ട മതനിയമങ്ങളൊക്കെ എടുത്ത് കാട്ടിലെറിയേണ്ട സമയം കഴിഞ്ഞില്ലേ? എന്താ ഇപ്പൊ ഈ ഭൂമിയിൽ നമ്മൾ കുറച്ചു കാലം ജീവിക്കുമ്പോൾ ഒന്ന് സന്തോഷിച്ചാൽ ഇപ്പം എന്താ? ഇതല്ല ജീവിതം, വേറെ ഏടോ ജീവിതം ഉണ്ട് എന്നാ പറയുന്നത്. വല്ല തെളിവൊന്നുമില്ലല്ലോ. ബിരിയാണി വിളമ്പിയാലോ എന്ന് ചോദിച്ചാൽ മാതിരിയല്ലേ, വലിയ തെളിവൊന്നുമില്ലല്ലോ. അപ്പൊ ഇവിടെ ജീവിക്കുന്നവർ ജീവിക്കട്ടെ, സന്തോഷിക്കുന്നവർ സന്തോഷിക്കട്ടെന്ന്. നിങ്ങളിപ്പോ ഇന്ന് ഈ വേണ്ടാത്ത വണ്ടിയും പേർക്ക് നിൽക്കുന്നില്ലേ? നിങ്ങൾ ആ ഉമ്മൻ്റെ ഒക്കെ ഒരു കാര്യം ആലോചിച്ച് അങ്ങനത്തെ അത്തരത്തിലുള്ള കോടിക്കണക്കിന് ഉമ്മമാരെ അമ്മമാരെയൊക്കെ അല്ലേ നിങ്ങൾ ഈ മതവും അല്ലാത്തതും മാങ്ങാത്തവരും പറഞ്ഞിട്ട് വീടിനകത്ത് കുഴിച്ചിട്ട് അല്ലേ അടച്ചിട്ട റൂമിൻ്റെ അകത്ത് നിർത്തുന്നത്, പുറംലോകം കാണിക്കാതെ. ഇവരൊന്നും മനുഷ്യ ജന്മങ്ങളല്ലേ എന്ന്, അവർ പാറി പുറക്കട്ടെ എന്ന്. എന്താ ഇപ്പൊ കുതിര ഈ വയസ്സായ അമ്മനെയും പെങ്ങന്മാരെയൊക്കെ പുറത്തിട്ട് കൊണ്ടുപോവുകയില്ല, കൊണ്ടുപോകാത്ത മതത്തിൻ്റെ കാരണം പറയുന്നത്. ഇമാതിരി ഓഞ്ഞ മതനിയമങ്ങൾ ആരായാലും ഏതും മതമായാലും കണക്കാണ്, കാട്ടിലെറിയേണ്ട സമയം കഴിഞ്ഞു. എന്താ ഇപ്പൊ കുതിര പറയുന്നതെന്ന് ഞങ്ങൾ ആലോചിച്ച് നോക്കി.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട്
പിന്നെ 10-40 അല്ലെങ്കിൽ പിന്നെ അച്ഛൻ മരിച്ച്, മക്കൾ മരിച്ച്, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച് വനിതകൾ അല്ലെങ്കിൽ ഉമ്മമാർ പെങ്ങന്മാരൊക്കെ വീടിൻ്റെ മൂലക്കിരിക്കണം എന്നാണ് പറയുന്നത്. ഇവനൊക്കെ വീട്ടിൽ തരുത്ത് കയറുക. അമ്മനൊക്കെ വീട്ടിൽ പുറം ലോകം കാണാതെ എന്തോ ഒരു ജന്മങ്ങളില്ലേ, മനുഷ്യക്കോലങ്ങൾ അവിടെ കിടന്ന് നരയിക്കുന്നുണ്ടാവും ഉമ്മറം കാണാതെ അല്ലേ? കൊലായിലേക്ക് പോലും വന്ന് സദസ്സിൽ നിന്ന് സംസാരിക്കാൻ പറ്റാ, അതൊക്കെ കഴിഞ്ഞില്ലേ കാലോ? അതൊക്കെ ഏതൊക്കെ കാലോ? പിന്നെ ഈ വൃത്തികെട്ട ആ എന്താ പഴയ കാലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. മനുഷ്യനല്ല, എല്ലാവരും മാറിയില്ലേന്ന്. ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കല്ലേ, കാലം മാറിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യനും മാറ്റം വരണ്ട. ഇവരിപ്പോഴും മറ്റേ എന്താ പറയുക, അതും തലയിൽ വെച്ച് നടക്കുകയാണ്. ഓ, വല്ലാത്ത ജാതി. ഇവനൊക്കെ എന്താ ചെയ്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.